അനുമോദന സദസ്സും പഠനോപകരണ വിതരണവും നടത്തി. ഏഴു വർഷമായി DYFI Kumbalakode E M S Nagar യൂണിറ്റിന്റെയും V B Bhaskaran cultural സൊസൈറ്റിയുടെയും ആഭിമുഖ്യത്തിൽ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിക്കൽ ചടങ്ങിന്റെയും പഠനോപകരണ വിതരണത്തിന്റെയും ഉദ്ഘാടനം സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു നിർവഹിച്ചു. ബി എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയ മായ കെ എമ്മിനെയും ഹോക്കി താരം വിജയലക്ഷ്മിയെയും ചടങ്ങിൽ അനുമോദിച്ചു. Ward member Shakeer, K T Vijayan, C P I M local committee secretary Shobhana Rajan, K M Azeez, K P Sreejayan, Amalraj എന്നിവർ സംസാരിച്ചു.
നമ്മുടെ പ്രിയമുള്ള കുട്ടികളെ, അതുപോലെ രക്ഷകർത്താക്കളെ, നമ്മുടെ വേദിയിൽ വന്നിട്ടുള്ള നമ്മുടെ സി പി എമ്മിൻ്റെ നേതാക്കന്മാർ എല്ലാവരും, നമ്മളെല്ലാ കൊല്ലവും ഇതുപോലെയുള്ള ഒരു പരിപാടി ഇവിടെ നടത്തി കൊണ്ടുവരാറുള്ളതാണ്. ഇപ്രാവശ്യം നമുക്ക് സാമ്പത്തികമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ട് നേരിട്ടു. നമ്മളെ ഈ ക്ലബിനും അതുപോലെ പാർട്ടിക്കൊക്കെ വേണ്ടി സ്ഥലം മേടിച്ചതിൻ്റെ ഭാഗമായിട്ട് കുറേ പൈസയെല്ലാം അതിലേക്ക് വേണ്ടി ഇറക്കി കിടക്കുകയാണ്. അപ്പോൾ എന്നാലും നമ്മുടെ കഴിവിൻ്റെ പരമാവധി ഇത് വെച്ചും കൊണ്ടാണ് നമ്മൾ ഈ പരിപാടി ഇപ്പോൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ ഈ ബ്രാഞ്ച് അതിർത്തിയിലുള്ള എല്ലാ കുട്ടികൾക്കും പ്ലസ് എസ് എൽ സിക്കും പ്ലസ് വണ്ണിനും അതുപോലെ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള.
ഉന്നത വിജയം എസ് എൽ സി പ്ലസ് ടുവിന് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ, വിദ്യാർത്ഥികളെ, എല്ലാ വർഷവും കുമ്പളക്കോട് ബ്രാഞ്ച് ഇതുപോലെ നമ്മളുടെ പ്രദേശത്തുള്ള പഠിക്കുന്ന കുട്ടികൾക്ക് പഠനോപകരണ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ ആദരിക്കുന്ന ചടങ്ങും എല്ലാ വർഷവും ഇവിടുത്തെ ബ്രാഞ്ചും അതുപോലെ തന്നെ ഡി വൈ എഫ് ഐയും സംയുക്തമായി നടത്താറുള്ളതാണ്. അതവർ ഈ പ്രാവശ്യവും സംഘടിപ്പിച്ചു. വളരെ സന്തോഷം. ഇവിടെ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള കുട്ടികൾക്ക് അനുമോദനം. അവരിനി ഒരുപാട് ഉന്ന.
സഖാവ് ശോഭന രാജൻ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള പാർട്ടി നേതാക്കന്മാരായ സഖാവ് കെ എം അസീസ്, സഖാവ് K P Sreejayan, Kumbalakode party branch secretary സഖാവ് കെ. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഈ കുമ്പളക്കോട് പാർട്ടി ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഈ ബ്രാഞ്ച് അതിർത്തിയിലെ വിദ്യാർത്ഥികൾക്ക് നോട്ട് ബുക്ക് വിതരണവും അതുപോലെ തന്നെ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുള്ള പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലും നല്ല മാർക്കോട് കൂടി വിജയിച്ചിട്ടുള്ള വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത്തവണ അതിവിപുലമായ തോതിൽ നടത്താനുള്ള സാമ്പത്തിക പ്രയാസം സ്വാഗതത്തിൽ തന്നെ ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞു. ഇവിടെ പാർട്ടി ലോക്കൽ മറ്റേ ബ്രാഞ്ചിന് വേണ്ടിയും ഭാസ്കരൻ കൾച്ചറൽ സെൻറ്ററിന് വേണ്ടിയും സ്ഥലം വാങ്ങാൻ കുറേ പണം കണ്ടെത്തേണ്ടി വന്നു. എന്തായാലും നമ്മുടെ നാട്ടിൽ നിശബ്ദമായ വലിയ മാറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് എല്ലാവരും അംഗീകരിച്ചു കൊണ്ടിരിക്കുക. നമ്മുടെ കേരളത്തെക്കുറിച്ച് കുറ്റം പറയുന്നതിന് വേണ്ടി മാധ്യമങ്ങളെല്ലാം, വലതുപക്ഷ മാധ്യമങ്ങളും ഇടതുപക്ഷ വിരുദ്ധരുമെല്ലാം പറയുന്നത് കേരളത്തിൽ നിന്ന് കഴിയുന്നത്ര വേഗം ഈ നാട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി വിദ്യാർത്ഥികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, വിദേശത്തേക്ക് കടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ആക്ഷേപിക്കുന്നത്. എന്താണ് അതിൻ്റെ വസ്തുത എന്ന് യഥാർത്ഥം നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസം എന്ന് പറയുന്നത് ലോകോത്തര നിലവാരം എത്തിയിരിക്കുന്നു എന്ന യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നു. ഇവിടെ പങ്കെടുത്തിട്ടുള്ള പ്ലസ് ടുവിനൊക്കെ ഉന്നത മാർക്ക് വാങ്ങിയിട്ടുള്ള നിങ്ങൾ പലരും നാളെ പഠിക്കാൻ പോവുക ചിലപ്പോൾ ഇംഗ്ലണ്ടിലും കാനഡയിലും അമേരിക്കയിലും ഒക്കെ ആയിരിക്കും അല്ലേ?
പാർട്ടി കുമ്പളക്കോട് ബ്രാഞ്ച് കമ്മിറ്റിയുടെയും സഖാവ് ഭാസ്കരേട്ടൻ്റെ കൾച്ചറൽ സൊസൈറ്റിയുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മൾ കൃത്യമായ എല്ലാ അധ്യയന വർഷം ആരംഭിക്കുമ്പോഴും നമ്മുടെ പ്രദേശത്തെ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ മറ്റ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങളൊക്കെ വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലാകമാനം ഡി വൈ എഫ് ഐയും അതുപോലെ തന്നെ പുരോഗമന പ്രസ്ഥാനങ്ങളൊക്കെ വിദ്യാർത്ഥികളുടെ കഴിവിനെ നമ്മുടെ നാട്ടിലെ മുന്നിൽ കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ അവരുടെ ഭാവിയിൽ അവരുടെ കൂടെ നിൽക്കുന്ന ഒരു പ്രസ്ഥാനമെന്ന നിലയ്ക്ക് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇത്തരത്തിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആ എന്നാ വേണ്ട, നന്ദി ഒന്ന് പറഞ്ഞോട്ടെ, മോഹനം പറയണ്ട.
അതുകൊണ്ട് തന്നെ ഈ നാടിനോട് ഉത്തരവാദിത്തമുള്ള ഒരു സമൂഹമാക്കി ജനതയാക്കി നിങ്ങളെ മാറ്റുന്നതിന് വേണ്ടി ഒരു ഉത്തരവാദിത്ത ബോധമുള്ള ഒരു സംഘടന എന്ന നിലയ്ക്കാണ് ഇത്തരം പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഭാവിയിൽ നിങ്ങൾ പഠിച്ച് മിടുക്കരായി വലിയ ഉന്നതിയിലെത്തുമ്പോൾ ഈ നാടിനു വേണ്ടി പ്രവർത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമയം കൂടി നിങ്ങൾ കണ്ടെത്തണം.
കുമ്പളക്കോട്ടിൽ നിന്ന് ഒരാൾക്ക് റാങ്ക് കിട്ടി. ആ
സിവിൽ സർവീസാ താല്പര്യം എന്നാ പറയുന്നത്.
ആ കലക്ക് സിവിൽ സർവീസ് കളക്ടർ ആവട്ടാ, മഹാരാജാസ് കോളേജ്. നല്ല കാണുന്നുണ്ടോ? കിട്ടില്ലേ? എല്ലാവരും കിട്ടില്ലേ? Sixth national masters games Goa ഹോക്കിയിൽ third prize കിട്ടി. കുമ്പളക്കോട വീട്.
നാടിന്റെ മറ്റുള്ള നാടിലെ മറ്റുള്ള
പുസ്തകം കൊടുക്കും, പുസ്തകം കൊടുക്കും,
സിറാജ് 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 വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ആ,
പുസ്തകം മേടിച്ചോളൂ കേട്ടോ.
ഇനിയൊക്കെ
അങ്ങോട്ട് നോക്കാം അഫ്സലെ, നീ കുറച്ച് അസിയൊക്കെ കൊടുത്തോട്ടെ.
വിനയ പി വി.
ആ നല്ല ശരി.
ആ വാ. മുഹമ്മദ് സിനാല്ലേ? മുഹമ്മദ് ഇർഫാൻ.
കൊടുക്കും. അത് അവന് ബുക്ക് കൊടുക്കും.
കൃഷ്ണ, അമൽ.
ദിവസം മുമ്പാണ് എസ് എസ് എൽ സിയും പ്ലസ് ടുവിൻ്റെയൊക്കെ റിസൾട്ട് വന്നത്. അന്ന് മുതൽ കേരളത്തിൽ എല്ലാ സ്ഥലങ്ങളും തന്നെ പറയാം, ഡി വൈ എഫ് ഐയും സി പി എമ്മും ഒക്കെ അഭിനന്ദനങ്ങളും പുസ്തക വിതരണങ്ങളും ട്രോഫികളൊക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നും സി പി എമ്മും അല്ലെങ്കിൽ ഡി വൈ എഫ് ഐയും പ്രസ്ഥാനം എന്നും നമ്മുടെ ജനങ്ങളോടൊപ്പം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. കാരണം വളർന്നു വരുന്ന കുട്ടികൾക്ക് പ്രചോദനം നൽകുക എന്നുള്ളതാണ് ഇതുകൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. ഇവിടെ പ്രസംഗിച്ചവരെല്ലാം പറഞ്ഞു, നമ്മുടെ ഭാവിയിൽ ചെയ്യേണ്ട കാര്യങ്ങളും ഒക്കെ പറഞ്ഞു. നല്ല മനസ്സുള്ളവരായി മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതിയും കൂടി ഉണ്ടായി നിങ്ങൾ വളരണം എന്ന് മാത്രമാണ് പറയാനുള്ളത്. എല്ലാവരും സഹായിക്കാൻ. ഇപ്പോൾ അസിക്ക പറഞ്ഞു, വിജയേട്ടൻ്റെ വിജയേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അദ്ദേഹം ഉള്ള കാലങ്ങൾ, ഇനിയുള്ള തലമുറ വരുമ്പോൾ അതനുസരിച്ച് പുതിയ പുതിയ തലമുറകൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ളൊരു മനസ്ഥിതിയും കൂടി ഉണ്ടാവണമെന്നാണ്.
ഞാനടുത്ത സമ്മാനം പറയണ്ടല്ലേ, അമലിനെ വിളിച്ചാൽ മതി. ഡിവൈഎഫ്ഐയുടെ മതി, കഴിഞ്ഞോ?
കെ പി എസ് തുടങ്ങിയ സി പി എമ്മിൻ്റെ നേതാക്കന്മാരെ, അതുപോലെ ഇത് സംഘടിപ്പിക്കുന്ന കുമ്പളക്കോട് ബ്രാഞ്ചിലെ സഖാക്കളെ, ഇവിടെ എത്തിയിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, രക്ഷിതാക്കളെ, ആദ്യമായി ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ പുതിയ തലമുറയോട് ഒരു അഭ്യർത്ഥനയുള്ളത്, നിലവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് ഓരോ ദിവസം ചെല്ലുന്നവർ വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളർന്നു വരുന്ന തലമുറ ഇത്തരം പരിപാടികൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പഠിച്ചുകൊണ്ടിരിക്കുന്നവരൊക്കെ വലുതാവും, ജോലി കിട്ടും, ഗൾഫിൽ പോവും, മറ്റു ഇതര പണികളിലൊക്കെ പോയാലും നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലൊരു പരിപാടിയുണ്ട്, അതാ സമയമാകുമ്പോൾ എന്നെക്കൊണ്ട് ആവുന്നത് ഇത്ര എന്നുള്ളൊരു രീതിയിൽ നമ്മളൊക്കെ സംഘടിപ്പിക്കുമ്പോൾ സംഘടിക്കുകയും അതിനെ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള പരിപാടികൾ നമുക്കിവിടെ നടത്താൻ കഴിയുന്നത്. അതല്ലാതെ ഇപ്പോൾ ഇത് കുറച്ച് കാശ് അവിടെ കൊടുത്തു വിട്ടിട്ട് ഇത് ഇങ്ങനെ ചെയ്യുന്നു പറഞ്ഞിട്ട് ജീവിക്കുന്ന പരിപാടിയല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മനസ്സ് വളർന്നു വരുന്ന തലമുറയ്ക്ക് ഉണ്ടാവണം ഇത്തരത്തിലുള്ള സംരംഭം.